അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾക്ക് വേണ്ട എല്ലാ രൂപത്തിലുള്ള ഉപദേശങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് സമ്മാനിച്ചിട്ടുണ്ട്. സ്വർഗം നേടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഉപദേശങ്ങൾ മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന 5 ഉപദേശങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാണ്. ഈ 5 ഉപദേശങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന വാക്ക് പരലോകത്ത് വിജയിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില ഉപദേശങ്ങൾ നൽകട്ടെയോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്തിൻ്റെ പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നന്മ കേൾക്കാൻ, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു കാര്യം കേൾക്കാൻ ചെവി കൂർപ്പിച്ച് പ്രവാചകൻ്റെ മുന്നിലിരിക്കാൻ താല്പര്യപ്പെടുന്ന സ്വഹാബത്ത് ഈ ഉപദേശം കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന ചരിത്രം നമുക്ക് കാണാം. ഇവിടെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പരലോകത്ത് വിജയിക്കാൻ പറ്റുന്ന ഉപദേശങ്ങൾ നൽകുന്നിടത്ത് ആ 5 ഉപദേശങ്ങൾ നൽകുമ്പോൾ ഇത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് ബാധകമാണ്. നമുക്കൊക്കെ സ്വീകരിക്കാൻ പറ്റുന്ന ഉപദേശങ്ങളാണ്. അതിലെ ഒന്നാമതായി റസൂലുള്ള പറഞ്ഞ വാക്ക് ഇത്തഖി മഹാരിം, അള്ളാഹു ഹറാമാക്കിയതിൽ നിന്ന് വിട്ടു നിൽക്കാനാണ്. ഹറാമുകൾ നിങ്ങൾ സൂക്ഷിക്കുക, എങ്കിൽ തകുൻ അഅബദന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ദാസനായി നിനക്ക് മാറാൻ കഴിയും. ഒരു നല്ല അടിമയാകാൻ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഒന്നാമത്തെ ഉപദേശം ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കാനാണ്. ഇത്തഖി മഹാരിം, ഹറാമുകളെ നീ സൂക്ഷിക്കുക. സഹോദരങ്ങളെ, ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഹറാമുകളിലേക്ക് കടന്നു പോകുന്ന ആളുകളുണ്ട്. സാമ്പത്തിക മേഖലകളിൽ, അതേപോലെ തന്നെ അതല്ലാത്ത രൂപത്തിൽ ഇന്ന് നമ്മുടെ കരങ്ങളിലുള്ള മൊബൈലുകളിൽ കണ്ട് തിമിർത്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾ കൊണ്ട്, അങ്ങനെയുള്ള പല വിഷയങ്ങളിലും ഹറാമിൻ്റെ ലോകത്തേക്ക് സഞ്ചരിക്കുന്ന മനുഷ്യരുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹറാമുകളിൽ നമുക്ക് ഖൈറില്ല എന്ന് തിരിച്ചറിയുകയും എൻ്റെ റബ്ബ് വിലക്കിയതാണെന്ന ബോധത്തോടു കൂടി ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു ദാസനാവാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, പലിശ ഇസ്ലാം വിലക്കിയ ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് പലിശ നിങ്ങൾക്ക് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, പലിശ നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു, കച്ചവടം നിങ്ങൾക്ക് ഹലാലാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് പലിശ അടക്കമുള്ള മുഴുവൻ ഹറാമുകളിൽ നിന്നും വിട്ടു നിൽക്കാൻ, കണ്ണിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ച്, ശരീരത്തിൻ്റെ മുഴുവൻ അവയവങ്ങളെയും ഹറാമുകളിലേക്ക് പോകാതെ സൂക്ഷിച്ച്, നമ്മുടെ മക്കൾക്ക് ഹറാമായ ഭക്ഷണം തിന്നാൻ കൊടുക്കാതെ സൂക്ഷിച്ച് ഹലാലായ രൂപത്തിൽ വീടുകളുണ്ടാക്കി, നല്ല വാഹനം ഹലാലായ സമ്പാദ്യം കൊണ്ടുണ്ടായി, ആ രൂപത്തിലൊക്കെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ രക്ഷയും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. എങ്കിൽ അള്ളാഹു പഠിപ്പിച്ചതുപോലെ നമുക്ക് ഏറ്റവും നല്ല ദാസനാകാൻ നമുക്ക് സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. രണ്ടാമത്തെ ഉപദേശം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇർളി ബിമാ ഖസമല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് തന്നതിനെ നിങ്ങൾ തൃപ്തിപ്പെട്ട് ജീവിക്കുക. പടച്ച റബ്ബ് തന്നതിന് തൃപ്തിപ്പെട്ട് ജീവിച്ചാൽ തകുൻ, നിനക്കാവാം അഗ്നന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല ധന്യതയുള്ള വ്യക്തിത്വമായി നിനക്ക് മാറാം. ഒരു നല്ല ധന്യതയുള്ള ഒരു ജീവിതം ലഭിക്കാൻ അള്ളാഹു തന്നതിനെ തൃപ്തിപ്പെടുന്ന ഒരു മനസ്സുണ്ടാവണം. അപ്പോൾ പലപ്പോഴും പരാതികൾ പറയുന്ന നമുക്ക് നമ്മുടെ കരങ്ങളിൽ ഉള്ളതിനെ തൃപ്തിപ്പെടുന്ന ഒരു മാനസികാവസ്ഥ പലപ്പോഴും പല ആളുകൾക്കും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. 10 രൂപ നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ ഈ 10 രൂപ ഇല്ലാത്തവരെത്ര എന്ന് ചിന്തിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ 10 രൂപയുടെ വില നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. അള്ളാഹു നിങ്ങൾക്ക് തന്ന നിഅമത്തിന്റെ വലുപ്പം മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക്, സാമ്പത്തികമായി ഉയർന്ന ഭൗതികമായി ഉന്നതിയിൽ നിൽക്കുന്ന അവരെ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളെ വിലയിരുത്തരുത് എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചത്. അള്ളാഹിൻ്റെ നിഅമത്ത് ബോധ്യപ്പെടാൻ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ ബോധ്യപ്പെടാൻ അതാണ് ഏറ്റവും നല്ല പിന്നെ മാർഗമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ജീവിത ശൈലിയെ, ആ ഒരു ജീവിതത്തെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. പടച്ച റബ്ബ് തന്നതിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നല്ല മനസ്സുണ്ടാവുക, അള്ളാഹ്ക്ക് ശുക്ർ കാണിക്കുന്ന നന്ദിയുള്ള ആളുകളായി മാറുക. അതേപോലെ മൂന്നാമത്തെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നോക്കൂ നിങ്ങൾ, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന. നിനക്കൊരു പൂർണ്ണമായ മുഅ്മിനായി മാറണമെങ്കിൽ അഹ്സിൻ ഇലാ ജാരിക്, നീ നിന്റെ അയൽവാസിക്ക് നന്മ ചെയ്യുന്നവനാകണം. അയൽവാസിയോട് ഉപദ്രവം ചെയ്യാനല്ല ദീന് പഠിപ്പിച്ചത്. അയൽപക്ക ബന്ധങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ചേർത്തു വെക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ബന്ധങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധമാണ് അയൽപ്പക്ക ബന്ധം. അയൽവാസിയോട് പിണങ്ങാനോ അയൽവാസിയിൽ നിന്ന് അകന്നു നിൽക്കാനോ അള്ളാഹുവിൻ്റെ ദീൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തോടു കൂടി പഠിപ്പിച്ച വിഷയമാണ്. അതുകൊണ്ട് അയൽപ്പക്ക ബന്ധത്തെ ചേർത്ത് വെക്കുക, അയൽവാസിക്ക് നന്മ ചെയ്യുന്നിടത്ത് നമ്മൾ മുന്നിലുണ്ടാവുക. നാലാമത്തെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുഅ്മിന, നിനക്കൊരു പൂർണ്ണമായ മുഅ്മിനായി മാറണമെങ്കിൽ, ഒരു മുസ്ലിമായി മാറണമെങ്കിൽ, വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ, നിന്റെ കരങ്ങളിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു മനസ്സ് നിനക്കുണ്ടാവണം. കുറെ കൊടുക്കുന്നു എന്നുള്ളതല്ല, കൊടുക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഉള്ളതിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന, പാവപ്പെട്ടവനെ സഹായിക്കുന്ന നല്ല മനസ്സ്, ദാനധർമ്മം ചെയ്യാൻ പ്രചോദനം നൽകുന്നു പരിശുദ്ധ ദീനുൽ ഇസ്ലാം. നിനക്കിഷ്ടപ്പെട്ടത് നിന്റെ സഹോദരനും ഇഷ്ടപ്പെടുമ്പോൾ അപ്പോൾ നീ മുഅ്മിനാകുമെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നു. അതേപോലെ അഞ്ചാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിഷയം, അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന വിഷയം നമുക്ക് കാണാം. ഫലാ തുക്സിറുൽ ളഹിക, നിങ്ങൾ അമിതമായി ചിരിക്കരുത്. ഫഇന്ന ളഹിക തുമീത്തുൽ ഖൽബ്, അമിതമായി ചിരിച്ചാൽ നിങ്ങളുടെ മനസ്സ് മരവിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ചിരി കുറയ്ക്കുകയും റബ്ബിനെ ഓർത്ത് കരയുകയും ചെയ്യുക. പുഞ്ചിരിക്കുന്നത് സ്വതക്കയാണ്, പുഞ്ചിരിക്കാം, അത് ദീന് പഠിപ്പിച്ചതാണ്. അതേപോലെ തന്നെ ആഹ്ലാദങ്ങൾ ഒഴിവാക്കി റബ്ബിനെ ഓർത്തുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ ക്രമീകരിക്കുക. റഹ്മാനായ റബ്ബ് അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ ഉപദേശങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ച് ജീവിക്കുന്ന ആളുകളായി മാറാൻ നമ്മൾ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നാളെ പരലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.